It's just that I've been having this recurring nightmare about her. Oh, it's probably just stress. From 50 years ago in this local restaurant called the Skyview.
Final Destination.
You know it is.
ഇത് എത്രാമത്തെ ഫൈനൽ destination?
Did I tell you?
ഇറങ്ങിയത്.
ജസ്റ്റ് നമ്മൾ പടം കാണാനിരിക്കുന്ന എന്തിനാ?
Maybe if I could talk to her.
ജസ്റ്റ് ഒരു ഡൗട്ട്.
It's Psycho Granny?
ഏ നമ്മൾ മൂവി കാണാനിരിക്കുന്ന എന്തിനാ?
എന്നാ? മൂവി കാണാൻ.
അതെന്തിനു വേണ്ടിയിട്ടാ?
എന്നാ?
മനസ്സിന് നല്ല ഉന്മേഷം കിട്ടുന്ന, നല്ല റിലാക്സേഷൻ കിട്ടുന്ന, നമുക്ക് ഹാപ്പിയായി കിട്ടുന്ന, എന്തെങ്കിലും സ്ട്രെസ് റിലീഫ് ആവുന്ന അങ്ങനത്തെ ടൈപ്പ് പടങ്ങളല്ലേ കാണണ്ടേ? ഇത് കണ്ട് മനുഷ്യന് പിമ്പിരി മൂത്ത് ഭ്രാന്തളകുന്നൊരു പടം എനിക്ക് കാണരുത്. ഇങ്ങനത്തെ പടം കാണുന്നത്.
എന്ന് വെച്ചാ ലോകത്തിൽ ആരും ഇത് കാണുന്നില്ലല്ലോ.
ഫൈനൽ ഡെസ്റ്റിനേഷൻ എല്ലാവനും ചാകും.
She's dead to us.
Campbell is a very deeply disturbed woman.
oh, അതെന്ത് മൃഗീയമായിട്ടാ.
Talk to her, then maybe I can get these dreams to stop.
ഇമ്മാതിരി പടം കാണുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ നേരിട്ട് കുറച്ച് ചോര കണ്ടാൽ അപ്പം ബോധം പോവുകയും ചെയ്യും.
അത് നേരിട്ടല്ലേ, ഇത് ടിവിയിലല്ലേ?
Look, I just don't want to talk about this anymore, okay, please?
Howard, please, I just need to know.
എന്തേരം മലയാളമോ ഇംഗ്ലീഷോ ഹിന്ദിയോ തമിഴ് മൂവീസൊക്കെ ഉണ്ട്.
Snapped.
96 ഒക്കെ നമുക്ക് കാണാം.
She
അല്ല വല്ല റൊമാൻറ്റിക് മൂവിയും വെക്ക്, അല്ല ചിരിക്കുന്ന വല്ലതും വെക്ക്.
obsessed with horrific ways we could die.
വെച്ച പടമാ.
And eventually it got so bad.
ബെഡ്റൂമിൽ പോലും ഫോണുമായി കുത്തിയിരിക്കുന്ന കെട്ടിയവൻ. ഉയ്. എന്റെ ആകെ പ്രതീക്ഷ ആ കിടക്കുന്ന വിമ്പിയില. ഹൈ, എത്ര പേരാ കൂടെ കിടക്കുന്നേ? ഡൈനമോൻ.
ഒന്ന് രണ്ട്.
ആരോ ഒന്ന് രണ്ട് കിടക്കണ. അപ്പുറത്തെ മുറി പോയി കിടന്നു കേട്ടോ.
Be quiet.
എന്റെ ബെഡ്റൂം എന്നിട്ട് എന്നോട് ബി ക്വയറ്റെന്നോ? Get out from the territory, man.
ഇത് എന്റെ ടെറിട്ടറി.